എല്ലാവർക്കും Loyal Billionaire നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് കിട്ടാൻ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അഞ്ച് ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് കിട്ടുന്ന ആയുഷ്മാൻ ഭാരത് പ്രധാൻ മന്ത്രി ജൻ ആരോഗ്യ യോജനയ്ക്ക് കീഴിലുള്ള ആരോഗ്യ ഇൻഷുറൻസിനെ പറ്റിയിട്ടാണ്. എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള വ്യക്തികൾക്ക് വരുമാനം നോക്കാതെ സർക്കാർ മുന്നോട്ട് വെച്ച ഈ ഇൻഷുറൻസ് സ്കീമിന്റെ ഭാഗമാകാം. ഇത്തരത്തിൽ യോഗ്യത നേടുന്ന മുതിർന്ന പൗരന്മാർക്ക് ഒരു പുതിയ പ്രത്യേക കാർഡും നൽകും. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് ആയുഷ്മാൻ ഭാരത് സ്കീം പ്രഖ്യാപിച്ചത്. രാജ്യത്തെ വയോജനങ്ങൾക്ക് മറ്റു വേർതിരിവുകൾ ഇല്ലാതെ തന്നെ ശരിയായ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്നത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കും ഇത് വലിയൊരു ആശ്വാസമാണ് നൽകുന്നത്. പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷയാണ് സർക്കാർ ഉറപ്പു നൽകുന്നത്. നാഷണൽ ഹെൽത്ത് പ്രൊട്ടക്ഷൻ സ്കീമിന്റെ പുതുക്കിയ രൂപമാണ് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതി. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണെന്നാണ് അറിയപ്പെടുന്നത്. ഇതോടകം കോടിക്കണക്കിന് മുതിർന്ന പൗരന്മാർക്കാണ് ഈ പദ്ധതിയുടെ ഗുണം ലഭിച്ചത്. ഈ പദ്ധതി പ്രകാരം എല്ലാത്തരം ചികിത്സാ സൗകര്യങ്ങളും സർക്കാർ ഉറപ്പു നൽകുന്നുണ്ട്. ചില അവസരങ്ങളിൽ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്ക് മറ്റ് ഇൻഷുറൻസ് സ്കീമുകളിൽ അംഗത്വം ഉണ്ടായേക്കാം. അതായത് Central Government Health Scheme, Ex Servicemen Contributory Health Scheme, Ayushman Central and Police Force തുടങ്ങിയ മറ്റ് പബ്ലിക് ഹെൽത്ത് ഇൻഷുറൻസ് സ്കീമുകളുടെ ആനുകൂല്യങ്ങൾ ഇതിനകം ലഭിക്കുന്ന മുതിർന്ന പൗരന്മാർ ഉണ്ടാവാം. അവർക്ക് നിലവിലുള്ള സ്കീം തിരഞ്ഞെടുക്കുകയോ അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത് പ്രധാൻ മന്ത്രി ജൻ ആരോഗ്യ യോജന തിരഞ്ഞെടുക്കാം. മാത്രമല്ല, ഏറ്റവും ആകർഷകമായ മറ്റൊരു കാര്യം എന്തെന്നാൽ സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ അല്ലെങ്കിൽ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് സ്കീമിന് കീഴിലുള്ള എഴുപത് വയസ്സും അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്കും ആയുഷ്മാൻ ഭാരത് സ്കീമിന് കീഴിലുള്ള ഇൻഷുറൻസ് ലഭിക്കാൻ അർഹതയുണ്ട്. എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് ഈ സ്കീമുകളിൽ ഉൾപ്പെടുന്നത് നമുക്ക് നോക്കാം. മെഡിക്കൽ പരിശോധനകൾ, ചികിത്സ, ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുന്നതിന് മൂന്ന് ദിവസം മുൻപ് വരെ കെയർ നൽകുന്നുണ്ട്. മരുന്നുകളും മെഡിക്കൽ ഉപഭോഗ വസ്തുക്കളും, നോൺ ഇൻറ്റൻസീവ്, ഇൻറ്റൻസീവ് കെയർ സേവനങ്ങൾ, ഡയഗ്നോസ്റ്റിക് ലബോറട്ടറി ആവശ്യങ്ങൾ, മെഡിക്കൽ ഇംപ്ലാന്റുകൾ, ആശുപത്രിയിൽ പ്രവേശിക്കുമ്പോൾ താമസവും ഭക്ഷണവും നൽകുന്നു. ഡിസ്ചാർജ് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം വരെ തുടർ പരിചരണം നൽകുന്നു. എങ്ങനെയാണ് ആയുഷ്മാൻ ഭാരത് പ്രധാൻ മന്ത്രി ജൻ ആരോഗ്യ യോജനയിൽ അപേക്ഷിക്കേണ്ടത് നോക്കാം. A B D M dot government dot in എന്ന സൈറ്റിൽ കയറി അപേക്ഷകൻ്റെ ആധാർ കാർഡോ റേഷൻ കാർഡോ വെച്ച് നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രം വഴിയോ ജനസേവാ കേന്ദ്രം വഴിയോ നമുക്ക് ആരോഗ്യ ഇൻഷുറൻസിന് അപേക്ഷിക്കാവുന്നതാണ്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.